Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 8 മണിക്കും നമുക്ക് current affairs ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് current affairs ഉണ്ടാവില്ല മോസ്റ്റ് പ്രോബബ്ലി. കാരണം ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് സ്റ്റേ ട്രിവാൻഡ്രത്ത് പോകുന്നതെന്ന്. ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. അത് പറഞ്ഞ് ഇന്ന് രാത്രി 8 മണിക്ക് current affairs ഉണ്ടാവില്ല. അതിന് പകരം പകല് ഏതെങ്കിലും ഒരു സമയം എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. Okay fine. അപ്പോ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കൃത്യമായിട്ട് എന്തായാലും നിങ്ങൾ വരണം കേട്ടോ. ഇനി ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അതിനുവേണ്ടി കമന്റ് ചെയ്യുക കേട്ടോ. Ammu, hi Ammu. Ravichandra, good morning Ravichandra. SSC aspirant, good morning. ഇപ്പൊ ഞാൻ നാട്ടിലാണ്, നാട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊക്കൊണ്ടിരിക്കുന്നതാണ്. Welcome to Trivandrum, nice to meet you. Okay, thank you, thank you. ഞാൻ തീർച്ചയായും നാളെ അവിടെ എത്തുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം അല്ലെ. കുറെ ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഉത്തരം അറിയെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്തോളൂ കേട്ടോ. ഇത്തവണ പറ്റുവാണെങ്കിൽ മീറ്റ് ചെയ്യാം, പിന്നെന്താ, ഉറപ്പായിട്ടും. ശ്രീനിധി, ഹായ് ശ്രീനിധി. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടാമത് കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടിയത്? Chennai Super Heroes, Bengal Tigers, Kochi Blue Tigers, ഇവരാരുമല്ല. രണ്ടാമത് കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടിയത് ആരാണ്? രണ്ടാമത് കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടിയത് ആരാണ്? Lyrics, good morning Lyrics. Abhinan C ആണ്, ലിറിക്സ് സി ആണ്, ശ്രീനിധി സി ആണ്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം എന്താ വരുന്നതെന്ന്. SSC aspirant C ആണ്. യെസ്, പറയാനുണ്ടോ ആർക്കെങ്കിലും? അഭിരാം സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആണ്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആണ്. Yes, Mohanlal brand ambassador Abhiram. എങ്ങനെയായിരുന്നു?
പോകാൻ ഓഫീസിൽ പോകാൻ ടൈം. ഭീമൻ ആദ്യമായിട്ടാണോ? രാജ്യത്തെ ആദ്യത്തെ മുള അധിഷ്ഠിത ബയോ റിഫൈനറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? മണിപ്പൂർ, ആസാം, സിക്കിം, കേരളം. നമുക്കൊരു 15 മിനിറ്റ്സേ ഉള്ളൂ. ഭീമൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിളിക്കാട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയുടെ പേരെ ഞാൻ വിളിച്ചോണ്ടിരിക്കണേ. ജിഷ്ണു സി ആണ്, ശ്യാമിക സി ആണ്, ലിറിക്സ് ബി ആണ് പറയുന്നത്, അഭിനന്ദ് ബി ആണ്. യെസ്, SSC aspirant Assam ആണ്. അപ്പൊ നമുക്ക് നോക്കാല്ലേ ഏതാ വരുന്നതെന്ന്. ശ്യാമിക ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ആസാം ആണ് വരുന്നത്, ആസാം ആണ് വരുന്നത്. ശ്രീനിധി ബി ശരിയാണ്. ആസാമിലെ നുംലിഗഡിലാണ് രാജ്യത്തെ ആദ്യത്തെ മുള അധിഷ്ഠിത ബയോ റിഫൈനറി ഉദ്ഘാടനം ചെയ്യുന്നത്. യെസ്, ഇത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിൽ ആദ്യത്തെ റെഡ് എലിഫന്റ് പുരസ്കാരം ലഭിച്ചത് മുഹമ്മദ് ഫർഹാൻ, മുഹമ്മദ് ഇർഫാൻ, സാദിഖ് അലി, സയ്യിദ് മുഹമ്മദ്. മുഹമ്മദ് എന്നാണ്, മുഹമ്മദ് മാത്രമേ ഉള്ളൂ അതില്. ഓക്കെ, കേരളത്തിൽ നിന്ന് ആദ്യമായി റെഡ് എലിഫന്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീനിധി നേരത്തെ ബി തന്നെയായിരുന്നു. മുഹമ്മദ് ഫർഹാൻ, മുഹമ്മദ് ഇർഫാൻ, സാദിഖ് അലി, സയ്യിദ് മുഹമ്മദ്. ലിറിക്സ് എ ആണ് വരുന്നത്. അഭിരാം ബി ആണ്. യെസ്, പാസ് ആണ്, അഭിനന്ദ് പാസ് ആണ്. ആൻസർ നോക്കാം. കേരളത്തിൽ നിന്ന് ആദ്യമായി റെഡ് എലിഫന്റ് പുരസ്കാരം ലഭിച്ചത് മുഹമ്മദ് ഫർഹാൻ ആണ് കേട്ടോ. മുഹമ്മദ് ഫർഹാൻ ആണ് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് റെഡ് എലിഫന്റ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. Nothing, hi nothing. Yes, Sreenidhi A ശരിയാണ്. വിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് പുറത്തായ ഫ്രഞ്ച് പ്രധാനമന്ത്രി ആരാണ്? Sebastien Lecornu, Rahmatullah Mangal, Emmanuel Macron, Francis Bayrou. ആരാണ് വിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് പുറത്തായ ഫ്രഞ്ച് പ്രധാനമന്ത്രി ആരാണ്? ഇർഫാൻ ആണോ ഫർഹാൻ ആണോ കൺഫ്യൂഷൻ അല്ലേ? അല്ലെ, PSC confusion ആക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളൊന്ന് കൺഫ്യൂഷൻ ആക്കിയതാണ്. ഇങ്ങനെയൊക്കെ ഓപ്ഷൻ വരും, അപ്പൊ നിങ്ങൾ അതിന്ന് എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി മറക്കില്ലല്ലോ അഭിരാം. നത്തിങ് സി ആണ് പറയുന്നത്. വിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് പുറത്തായ ഫ്രഞ്ച് പ്രധാനമന്ത്രി ആരാണ്?
യെസ്, അഭിനന്ദ് എ ആണ്, ലിറിക്സ് എ ആണ് പറയുന്നത്. SSC aspirant D ആണ്. ഇമാനുവൽ മക്രോൺ എന്നാണ് നത്തിങ് പറയുന്നത്. നമുക്ക് നോക്കാം ആരാണെന്ന്. ഓപ്ഷൻ ഡി ആണ് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ്. ഇതിന്റെ ഓപ്ഷൻ ഞാൻ തരാൻ കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ സാധ്യതയുള്ള കുറച്ച് പേരുകളാണ് ഇതിന്റെ ഓപ്ഷനിലെ ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ശ്രീനിധി എ ആണ്, ബോബി സി ആണ്, ഡി ആണ് വരുന്നത്. എന്തായിരുന്നു? ഫ്രാൻസോ ബൈറോ ആണ് വിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് പുറത്തായ ഫ്രഞ്ച് പ്രധാനമന്ത്രി. ഓപ്ഷൻ എ കുറച്ചു പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം പുതിയ പ്രധാനമന്ത്രിയാണ് ആരാണ്? സെബസ്റ്റ്യൻ ലക്കോർണോ ആണ് പുതിയ പ്രധാനമന്ത്രി. അതുകൊണ്ടാണ് നമ്മുടെ പുതിയ എ കുറെ പേര് ഓപ്ഷൻ, ഇനി കുറെ പേര് സി ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. കാരണം ഫ്രഞ്ച് പ്രസിഡന്റ് ആണ് ഇമാനുവൽ മക്രോൺ എന്ന് പറയുന്നത് കേട്ടോ. ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പേരുകളൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആവരുതല്ലോ പിന്നീട്. അതുകൊണ്ടാണ് ഓപ്ഷനിൽ ഞാൻ ഇങ്ങനെയുള്ള പേരുകൾ തന്നെ ഇട്ടിട്ടോ. യെസ്, അതെ അതെ ശ്രീഹരൻ. അടുത്തത്, അടുത്തിടെ രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി ആരാണ്? ശർമ്മ ഒലി, രാംചന്ദ്ര പാണ്ഡെ, വീരേന്ദ്ര ഒലി, ഇക്കാച്ചിയെ പാണ്ഡെ. ആരാണ് അടുത്തിടെ രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി? ആരാണ് അടുത്തിടെ രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി? ആരാണ് നേപ്പാൾ പ്രധാനമന്ത്രി? ബോബി എ ആണ്, അഭിനന്ദ് എ ആണ്, ലിറിക്സ് എ ആണ്, ശ്യാമിക എ ആണ്, കാർത്തി എ ആണ്, ശ്രീഹരൻ എ ആണ്, KP Sharma Oli nothing. Yes, SSC aspirant A ആണ്, ശ്രീനിധി എ ആണ്, ശ്രീഹരൻ. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ശർമ്മ ഒലി ആണ്. യെസ്, ശർമ്മ ഒലി ആണ്. ഇതിലെ രാംചന്ദ്ര പാണ്ഡെ എന്ന് പറയുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. ഓക്കെ, രാംചന്ദ്ര പാണ്ഡെ ആരാണ്? പ്രസിഡന്റ്. ചിലപ്പോ അത് കൺഫ്യൂഷൻ ആവണ്ടെന്ന് കൊണ്ടാണ് അതും ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ശർമ്മ ഒലിയാണ് അടുത്തിടെ രാജിവെച്ചത്. നമ്മൾ ജൻസി പ്രക്ഷോഭത്തെ തുടർന്നിട്ടാണ് നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ചത്. അതേ തുടർന്ന് പ്രസിഡന്റും കൂടെ രാജിവെച്ചു. ഓക്കെ, അടുത്തത് ലോക ചാമ്പ്യനെ കീഴടക്കുന്ന പ്രായം കുറഞ്ഞ US chess താരം ആരാണ്? ഡി മുകേഷ്, അഭിമന്യു മിശ്ര, അഭിജിത് സത്യൻ, രവിശങ്കർ. ആരാണ് ലോക ചാമ്പ്യനെ കീഴടക്കുന്ന പ്രായം കുറഞ്ഞ US chess താരം ആരാണ്? ഡി മുകേഷ്, അഭിമന്യു മിശ്ര, അഭിജിത് സത്യൻ, രവിശങ്കർ. ആരാണ്? യെസ്, സുധിൻ എ തന്നെയായിരുന്നു കഴിഞ്ഞ ആൻസർ. ശ്യാമിക ബി ആണ്, ബോബി ബി ആണ്, അഭിരാം ബി ആണ്, കാർത്തി ബി ആണ്, സുധിൻ ബി ആണ്, ലിറിക്സ് ബി ആണ്, ആദില ബി ആണ്, SSC aspirant B ആണ്, ശ്രീനിധി ബി ആണ്, നത്തിങ് ബി ആണ്. യെസ്, ബോബി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. ലോക ചാമ്പ്യനെ കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ US chess താരം അഭിമന്യു മിത്രയാണ്. ആരെയാണ് കീഴടക്കിയെന്ന് അറിയാവോ? ആരെയാണ് അഭിമന്യു മിത്ര കീഴടക്കിയെന്ന് അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. ലോക സാക്ഷരതാ ദിനം എന്നാണ്? September 7, September 8, September 11, September 7, September 9, September 11, September 8. എന്നാണ് ലോക സാക്ഷരതാ ദിനം? ലോക സാക്ഷരതാ ദിനം എന്നാണ്? ലോക സാക്ഷരതാ ദിനം എന്നാണ്? ബോബി എ ആണ് പറയുന്നത്. ഡി ഗുകേഷിനെയാണ് ഇദ്ദേഹം കീഴടക്കിയത് കേട്ടോ. 17 വയസ്സേ ഉള്ളൂ പുള്ളിക്കാരന്. ബോബി ഡി ആണ്, ലിറിക്സ് ഡി ആണ്, സുധിൻ ഡി ആണ്, SSC aspirant D ആണ്, കാർത്തി ഡി ആണ്, അഭിനൻ ഡി ആണ്, ശ്രീനിധി ഡി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നേന്ന്. Sreeharan 8. Yes, option A D ആണ്. സെപ്റ്റംബർ 8 ആണ് ലോക സാക്ഷരതാ ദിനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വർഷത്തെ ലോക സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. എന്തായിരുന്നു? ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അടുത്തത്, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് അധിനിവേശത്തിനെതിരെ വിജയത്തിന്റെ 80-ാം വാർഷികം കൂറ്റൻ സൈനിക പരേഡ് നടത്തി ആഘോഷിച്ച രാജ്യം ചൈന, അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് അധിനിവേശത്തിനെതിരായുള്ള വിജയത്തിന്റെ 80-ാം വാർഷികം കൂറ്റൻ സൈനിക പരേഡ് നടത്തി ആഘോഷിച്ച രാജ്യം ചൈന, അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ. ഈ ക്വസ്റ്റ്യന്റെ PDF ഞാനൊരു ചാനല് പറയാം. അത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ ടൈപ്പ് ചെയ്യാം. അല്ല, ചാനലിന്റെ ലിങ്ക് ടൈപ്പ് ചെയ്യാം. ലിങ്ക് ഇവിടെ വർക്ക് ചെയ്യുമോ എനിക്കറിയില്ല. 2 ദിവസത്തിനുള്ളിൽ ഞാൻ PDF അതിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള പെർമിഷൻ വാങ്ങാം കേട്ടോ. ബോബി ഡി ആണ്, നത്തിങ് എ ആണ്, ശ്രീനിധി എ ആണ്, ആദില എ ആണ്, ലിറിക്സ് എ ആണ്, അഭിനന്ദ് എ ആണ്, കാർത്തി എ ആണ്, ചൈന നത്തിങ് യെസ് ബി ആണ്, സുധിൻ SSC aspirant, എല്ലാവരും അതന്നെയാണ് പറയുന്നത് കേട്ടോ. അഭിരാമം ബി ആണ് പറയുന്നത്. ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ, ഇതിന്റെ ലിങ്ക് ഞാൻ നോക്കാം. ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്തായാലും ഞാൻ നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നോക്കുക. ഇത് കണ്ടോ ലിങ്ക്? ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിക്കോളൂ കേട്ടോ. യെസ്, ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് അധിനിവേശത്തിനെതിരായുള്ള വിജയത്തിന്റെ 80-ാം വാർഷികം കൂറ്റൻ സൈനിക പരേഡ് നടത്തി ആഘോഷിച്ച രാജ്യം ചൈനയാണ്. ഇതിൽ കയറാൻ പറ്റുന്നുണ്ടോ നോക്കുക. അല്ലെങ്കിൽ ഞാൻ പേരൊന്ന് ഡൗൺലോഡ്, പേരൊന്ന് അടിച്ചു നോക്കിയാലും മതി. ഞാൻ ആ ഒരു ഗ്രൂപ്പിലേക്ക് ഞാൻ ഇന്ന് പെർമിഷൻ നാളെ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഡെയിലി ഇതിന്റെ PDF ഇടാം. ഓക്കെ, PDF ഇട്ടുന്നുകൊണ്ട് ക്ലാസ്സിൽ വരാതിരിക്കരുത്. ക്ലാസ് കഴിഞ്ഞിട്ട് റിവിഷന് വേണ്ടിയിട്ടാണ് PDF കേട്ടോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ EVM-ന് പകരം, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. തെറ്റിപ്പോയി, സാരില്ല, ശരിയാക്കാൻ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ EVM-ന് പകരം ടൈപ്പ് ചെയ്യാൻ പറ്റില്ല അല്ലെ? ആ ഒരു പേരില്ലേ, ചാനലിന്റെ പേര് ജസ്റ്റ് ഒന്ന് അടിച്ച് കൊടുത്താൽ മതി ടെലഗ്രാമിൽ, അപ്പൊ ചിലപ്പോ വരും കേട്ടോ. അഭിനന്ദ് ബി ആണ്, ലിറിക്സ് ബി ആണ്, നത്തിങ് ബി ആണ്, ഷാമിക ബി ആണ്, SSC aspirant B ആണ്, ബോബി ബി ആണ്, യെസ് കാർത്തി ബി ആണ്, സുധിൻ എ ആണ്, അഭിനന്ദ് ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, കർണാടകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പില് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത് കർണാടകയാണ്. ജിഷ്ണു ബി ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്ന് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, ഒന്ന് നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് മനസ്സിലാവും. ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോ കമന്റ് ഇട്ടിട്ടില്ലേ, അതന്നെയാണ് പേര്. അടുത്തത്, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഉദ്ഘാടനം ചെയ്ത 2025 അന്താരാഷ്ട്ര ബഹിരാകാശ സമ്മേളനത്തിന്റെ പ്രമേയം എന്താണ്? Space and climate change, bridging boundaries, change transforming, expediting new space in India, space unites the world, harnessing space for global progress, innovation, policy and growth. ഇതിലേതാണ് 2025 അന്താരാഷ്ട്ര ബഹിരാകാശ സമ്മേളനത്തിന്റെ പ്രമേയം? കമന്റ് ഒന്നും വന്നില്ലേ? ഇതാ ഇപ്പൊ ഒരു കമന്റ് വരും, അത് ഞാൻ തന്നെയാണ് ഇപ്പൊ കമന്റ് ഇടുന്നത്. SSC aspirant A പറഞ്ഞതിന്റെ താഴെയാണ് ഞാൻ കമന്റ് ഇട്ടിരിക്കുന്നത്. ലിറിക്സ് വേൾഡ് എ ആണ്, ശ്രീഹരൻ എ ആണ്, സുധിൻ എ ആണ്, അഭിനന്ദ് നത്തിങ് ഇപ്പോ സെറ്റ് ആയില്ലേ സുധിൻ? ഇപ്പൊ കണ്ടില്ലേ കമന്റ്? SSC aspirant A ആണ്, സുധിൻ ഡി ആണ്, ശ്രീഹരൻ എ ആണ്. ഓപ്ഷൻ നോക്കാം, ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ, ഡി ആണ് വരുന്നത്. എന്തായിരുന്നു? Harnessing space for global progress, innovation, policy and growth ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖാധിഷ്ഠിത ഗ്രീൻ ഹൈഡ്രജൻ പൈലറ്റ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? കൊച്ചി തുറമുഖം, വാധവൻ തുറമുഖം മഹാരാഷ്ട്ര, VO Chidambaram port Tamil Nadu, Gangavaram തുറമുഖം ആന്ധ്രാപ്രദേശ്. ഏതാണ്?
SSC aspirant okay ആണ്. ഇൻവിസിബിൾ കമന്റോ? ഇപ്പൊ വിസിബിൾ ആവുന്നുണ്ടോ നോക്കൂ. യെസ്, ബോബി എ ആണ്, കാർത്തി സി ആണ്, SSC aspirant C ആണ്, ശ്രീഹരൻ സി ആണ്, ലിറിക്സ് സി ആണ്, സുധിൻ ഡി ആണ്, കണ്ണുണ്ണി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. എന്തായിരുന്നു? VO Chidambaram port തമിഴ്നാടാണ് വരുന്നത്. ഓക്കെ, ആ ഹായ് എന്ന് ഞാൻ. 2025 സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 10 ലക്ഷത്തില് അധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാമതുള്ള നഗരം ഏതാണ്? മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ഇൻഡോർ. 2025 സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാമതുള്ള നഗരം ഏതാണ്? മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ഇൻഡോർ. ഇപ്പൊ ഒരു ഹായ് വന്നു. ഹായ് ഇപ്പൊ വന്നില്ലേ? അതാണ് സുധിന്റെ. ആ യെസ്, ലിറിക്സ് ഡി. ആ സുധിനെ അറിയാലോ. ലിറിക്സ് ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്, SSC indoor ആണ്, ബോബി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, കാർത്തി ഡി ആണ്, ശ്യാമിക ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ഏതാണ് വരുന്നതെന്ന് നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇൻഡോർ ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ഇൻഡോർ ആണ്. ഓക്കെ, ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഇൻഡോർ ആണ് വരുന്നത്. സുധിൻ ഡി ശരിയാണ്, ജിഷ്ണു ഡി ശരിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പൊ വീണ്ടും നാളെ 8 മണിക്ക്, എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs ഉണ്ടാവും കേട്ടോ. നമ്മള് ഇപ്പൊ ഞാനൊരു ഹായ് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ പോയിട്ട് ഏതെങ്കിലും വീഡിയോസിന്റെ കേട്ടോ, ഷോർട്സിന്റെ അല്ല, വീഡിയോസിന്റെ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ആ ടെലഗ്രാമിന്റെ ലിങ്ക് ഉണ്ടാവും, അതിൽ ജോയിൻ ചെയ്ത് വെച്ചാൽ മതി. ഞാൻ ഇന്നോ നാളെയായിട്ട് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ PDF ആ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയുന്നത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ. അപ്പൊ പോകുമ്പോ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്ത് പോവാട്ടോ. Bye bye.